വരാനിരിക്കുന്ന പവിത്രത്തിന്റെ ഒരു അടിപൊളി എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വിക്രമിനൊരു ആക്സിഡന്റ് സംഭവിക്കുന്നുണ്ട്. അതില് കാലിന് ചെറുതായിട്ടൊരു പൊട്ടല് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 2-3-4 ആഴ്ചയ്ക്ക് കാലനക്കാതെ വെക്കണമെന്ന് ഡോക്ടർ പറയണം. അങ്ങനെ വീട്ടിലോട്ടെത്തുമ്പോ വേദ ചോദിക്കുന്നുണ്ട്, അല്ല എന്താ പറ്റിയേ, ഇനി ഗുണ്ടായസം കാണിച്ച് നടന്ന് തിരിച്ചു തല്ല് കിട്ടിയതാണോ എന്ന് വേദ ചോദിക്കാണ്. എടി എന്റെ വാലിരിക്കുന്നത് എന്തെങ്കിലും നീ കേക്കും, മര്യാദയ്ക്ക് പൊക്കേ എന്ന് വിക്രം പറയുന്നുണ്ട്. ഈ സമയത്ത് അമ്മ വരുന്നുണ്ട്. എന്താടാ നിനക്ക് എന്താ പറ്റിയേ? വിക്രമിനെ കൊണ്ടുവന്ന കൂട്ടുകാർ പറയുന്നുണ്ട്, അതമ്മേ ചെറുതായി ഒന്ന് വണ്ടിന്ന് വീണതാ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്താടാ നിനക്കൊരു ശ്രദ്ധയില്ലല്ലോ, ഇങ്ങനെ കാലും കൈയൊക്കെ ഓടിക്കാനാണോ നീ രാവിലെ ഇവിടുന്ന് എഴുന്നേറ്റ് പോന്നേ എന്നൊക്കെ കമല ചോദിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് വിക്രമിനെ പിടിച്ചോണ്ട് ഉള്ളിലോട്ട് കൊണ്ട് കിടത്തുകയാണ്. അങ്ങനെ വിക്രമിന് ഇനിയിപ്പോ എണീറ്റ് നടക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ വേദ എടുത്ത് ചെന്ന് ഇടയ്ക്കൊക്കെ ഓരോ കുസൃതികൾ കാണിക്കുന്നുണ്ട്. അതും ഇതൊക്കെ പറഞ്ഞും അതുപോലെ കളിയാക്കിയും ഒക്കെ വേദ വിക്രമിനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. അങ്ങനെ കമല വന്ന് പറയുന്നുണ്ട്, മോളെ ഇന്ന് നീ വിക്രമിന്റെ റൂമിൽ പോയി കിടന്നാ മതി, അവന് വയ്യാത്തതല്ലേ, എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാ മോളുണ്ടാവുമല്ലോ, അതുകൊണ്ടാ നീ എന്തായാലും അവന്റെ റൂമിൽ പോയി കിടക്ക്. ഇത് കേട്ട് വേദ പായും തലയിണയും ഒക്കെ എടുത്ത് വിക്രമിന്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. ഇത് കാണുന്ന വിക്രം അപ്പൊ തന്നെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി ഇങ്ങോട്ട് വന്നേ? എന്നോട് നിങ്ങളുടെ അമ്മ തന്നെയാ ഇവിടെ വന്ന് കിടക്കാനായിട്ട് പറഞ്ഞത്, അതുകൊണ്ടാ ഞാൻ ഇവിടെ കിടക്കുന്നേ. നീ ഇവിടെ കിടക്കുന്നതേ എനിക്കിഷ്ടമല്ല, നീ സ്ഥിരം കിടക്കുന്ന സ്ഥലത്ത് തന്നെ പോയി കിടന്നാ മതി. അങ്ങനെ നീ എൻ്റെ റൂമിൽ വന്ന് അധികാരം സ്ഥാപിക്കണ്ട. അധികാരത്തിനൊന്നുമല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. കാലൊടിഞ്ഞൊരു ഭാഗത്ത് കിടക്കുമ്പോഴും ദേഷ്യത്തിന് ഒരു കുറവുമില്ല. എന്താടി എന്താ നീ പിറുപിറുക്കുന്നേ? ഒന്നുമില്ല, ഞാൻ ഇയാളെ ബുദ്ധിമുട്ടിക്കാതെ ഈ അരികത്ത് പായിട്ട് കിടന്നോളാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതി, എനിക്കേ ഒരാവശ്യമില്ല, നിന്നെ വിളിക്കേണ്ട ഒരാവശ്യം എനിക്ക് വരില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. ആയിക്കോട്ടെ, എന്നാലേ ഉറങ്ങിക്കോ, ഞാനിവിടെ കിടക്കട്ടെ, അമ്മ പറഞ്ഞതല്ലേ, അതുകൊണ്ട് മാത്രം ഇന്നേക്ക് ഞാനിവിടെ കിടക്കാം എന്ന് പറഞ്ഞ് വേദ അവിടെ കിടക്കാണ്. പിന്നീടായിട്ട് വിക്രം വേദയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാ വേദ ചോദിക്കുന്നുണ്ട്, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഒന്നുമില്ല, ഞാൻ നിന്നെ നോക്കിയതൊന്നുമല്ല, എന്നാലേ കണ്ണടച്ച് കിടന്ന് ഉറങ്ങ് എന്നും പറഞ്ഞ് വേദ ഉറങ്ങാണ്. അങ്ങനെ ഒരു ഉറക്കം കഴിയുമ്പോൾ വിക്രമിന് വെള്ളത്തിന് ദാഹിക്കുന്നുണ്ടായിരിക്കും. വാക്കർ എടുത്ത് എഴുന്നേക്കാൻ നോക്കുന്ന സമയത്ത് കുറച്ച് ദൂരെയായിട്ടായിരിക്കും വാക്കർ ഇരിക്കുന്നുണ്ടായിരിക്കാം. കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത കൊണ്ട് തന്നെ വെള്ളം എടുത്ത് കുടിക്കാൻ വിക്രമിന് പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യാനാ, ഇനിയിപ്പോ അവളെ വിളിക്കാം, അല്ലാതൊരു മാർഗവുമില്ല. അയ്യോ അവളോട് ഞാൻ വിളിക്കില്ല എന്ന് പറഞ്ഞതല്ലേ, ഇനിയിപ്പോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് വേദയെ വിളിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞിട്ടാ വിളിക്കുക? വേദ എന്നൊന്നും വിക്രം വിളിക്കില്ലല്ലോ. പല ഒച്ചയിട്ട് വിളിക്കുന്നുണ്ട്. വേദ എഴുന്നേക്കുന്നില്ല, നല്ല ഉറക്കത്തിലായിരിക്കും. അങ്ങനെ ടേബിളിലിരിക്കുന്ന ഒരു പെണ്ണെടുത്ത് വേദയെ എറിയുന്നുണ്ട്. എറിയുന്ന സമയത്ത് വേദ എഴുന്നേക്കുന്നുണ്ട്. എന്താ നിങ്ങൾ എന്തേ കാണിക്കുന്നേ, ഉറക്കമൊന്നുമില്ലേ എന്ന് വേദ ചോദിക്കാണ്.
എനിക്ക് കുറച്ചേ വെള്ളം വേണം. ഓഹോ, അപ്പൊ എന്റെ സഹായം വേണം. അപ്പൊ ഞാൻ ഇവിടെ കിടന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? നീ വെറുതെ അവസരം മുതലെടുക്കാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് പോയിട്ടേ വെള്ളം എടുത്തിട്ട് വാ. ഇയാളല്ലേ പറഞ്ഞ് എന്റെ സഹായമൊന്നും വേണ്ട എന്ന്. എന്നാലും എന്റെ സഹായം ചോദിച്ചല്ലോ, അത് വെച്ച് ഞാൻ വെള്ളം എടുത്ത് വരാം. അങ്ങനെ വേദ വെള്ളം എടുക്കാൻ പോകുന്നുണ്ട്. ഈ പെമ്പിള്ളേരോട് സംസാരിക്കുമ്പോഴേ കുറച്ച് മയത്തിലൊക്കെ സംസാരിക്കാം. എടി പൊടി വാടി എന്നൊന്നും വിളിക്കരുത്, എനിക്കതൊന്നും ഇഷ്ടമല്ല. നിന്റെ ഇഷ്ടത്തിനാണോ ഞാനെന്തെങ്കിലും വിളിക്കുന്നേ? അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. അപ്പൊ വെള്ളം കുടിക്കണ്ട, വെള്ളം ഞാൻ തരില്ല. മര്യാദയ്ക്ക് ആ വെള്ളം ഇങ്ങ് തന്നേ, എനിക്ക് വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട്. അങ്ങനെ വേദ വെള്ളം കൊടുക്കുന്നുണ്ട്. വിക്രം വെള്ളമൊക്കെ കുടിച്ച് വീണ്ടും കിടക്കാണ്. എന്നാലും ഒരു thanks ഒക്കെ പറയാം. എന്തിന്? വെള്ളം കൊണ്ടുവന്നേന്. ഒന്ന് പോടി എന്ന് വേദയോട് പറയുന്നുണ്ട്. ഒരു നന്ദിയുമില്ല എന്നും പറഞ്ഞ് വേദ അവിടെ പോയി കിടക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ വേദ ചായയുമായിട്ട് വിക്രമിനെ വന്ന് വിളിക്കുന്നുണ്ട്. എഴുന്നേക്കുന്നുണ്ടോ? ഒരുപാട് നേരായി. കാലൊടിഞ്ഞു എന്ന് കരുതിയിട്ട് രാവിലെ എഴുന്നേക്കണ്ടെന്നൊന്നും ഇല്ലല്ലോ, എഴുന്നേക്ക് എന്നും പറഞ്ഞ് വിക്രമിനെ വിളിക്കാണ്. എന്താടി ഞാൻ കിടന്നുറങ്ങിയാല് നീ എന്തിനാ എന്നെ വിളിക്കുന്നേ എന്നും പറഞ്ഞ് വിക്രം ദേഷ്യത്തോടു കൂടി എഴുന്നേക്കാണ്. നിന്റെ ഈ അവിഞ്ഞ മുഖാണല്ലോ രാവിലെ കണ്ടത്, ഇനി ഇന്നത്തെ ദിവസം പോക്കാ. അല്ലെങ്കിൽ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ? ഈ കാലം കൊണ്ട് നിങ്ങൾ എങ്ങോട്ട് പോവാനാ? എന്റെ മുഖത്തിനെ ഒരു കുഴപ്പമില്ല. എന്റെ അച്ഛന് എന്നെ ശകുനം കണ്ടു പോയാലേ നല്ലത് നടക്കുമെന്നാ പറയുന്നേ. എന്റെ അച്ഛന്റെ എല്ലാ ഐശ്വര്യത്തിനും കാരണം ഈ ഞാനാ. ഈ ചായ എടുത്ത് കുടിക്ക്, ചൂടാറുന്നതിന് മുൻപേ എന്നും പറഞ്ഞ് ചായ കൊടുക്കുന്നുണ്ട്. എനിക്ക് നിന്റെ ചായ ഒന്നും വേണ്ട, ഇതേ ഞാനുണ്ടാക്കിയതാ, അതുകൊണ്ടാ പറഞ്ഞത് എനിക്ക് നിന്റെ ചായ വേണ്ട എന്ന്. എനിക്ക് അമ്മ തന്നോളും, അമ്മയുണ്ടാക്കിയ ചായ തന്നെയാ, വേണമെങ്കിൽ കുടിക്ക് എന്നും പറഞ്ഞ് ചായ അവിടെ വെച്ചു കൊടുക്കാണ്. അങ്ങനെ വിക്രം പതിയെ ചായ എടുത്ത് കുടിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വിക്രമിന്റെ കാലൊടിഞ്ഞത് രാധ അറിയുന്നുണ്ട്. രാധ അങ്ങനെ വേഗം ഓടി വരുന്നുണ്ട്. എന്താ അമ്മയെ പറ്റിയത്, വിക്രമേട്ടന് എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ച് രാധ സങ്കടപ്പെടുന്നുണ്ട്. ഈ സമയത്ത് അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ടെന്താ നിങ്ങൾ ആരും എൻ്റെ അടുത്ത് പറയാഞ്ഞേ? വിക്രമേട്ടന് ഇങ്ങനൊരു അപകടം പറ്റിയിട്ട് ആരും എൻ്റെ അടുത്ത് പറഞ്ഞില്ല. എന്നോട് വിക്രമേട്ടന്റെ കൂട്ടുകാരന്മാരാ പറഞ്ഞത്. അപ്പൊ തന്നെ ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു. ഞങ്ങൾ ഇന്നലെ രാത്രിയല്ലേ മോളെ അറിഞ്ഞത്. എന്നിട്ട് വിക്രം എവിടെ എന്നും പറഞ്ഞ് നേരെ റൂമിലോട്ട് പോവാണ്. എന്താ ഞാൻ ഈ കാണുന്നേ? വേദനയുണ്ടോ? വേദനയൊക്കെ ഉണ്ട്. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങോട്ട് വരണ്ടേ? ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് വണ്ടി പോകുമ്പോ സൂക്ഷിക്കണമെന്ന്. എന്നിട്ടിപ്പോ വണ്ടിന്ന് വീണിട്ട് ഇതുപോലെ ഇപ്പൊ സമാധാനായോ? ഇനിയിപ്പോ എണീറ്റ് നടക്കണമെങ്കിൽ എത്ര ദിവസം കഴിയണം? അല്ലെങ്കിലേ ഒരുത്തി കാരണം എനിക്കിവിടെ സമാധാനമില്ല. അത് കൂടെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? ഇനിയിപ്പോ അവള് വന്ന് കണ്ട് നിങ്ങൾ തമ്മിൽ വഴക്കിടും. അത് തീർക്കാനൊന്നും എനിക്ക് വയ്യ. നീ വേഗം പൊക്കോ എന്ന് വിക്രം രാധയോട് പറയുന്നുണ്ട്. എന്നാ ഈ സമയത്ത് വേദ റൂമിലോട്ട് വരുന്നുണ്ട്. ഓ എത്തിയോ? നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? എനിക്ക് ഇഷ്ടണ്ടായിട്ട്. ഈ വീട്ടിലെ നിന്നേക്കാ സ്ഥാനം എനിക്കുണ്ട്, അപ്പൊ എനിക്ക് ഇങ്ങോട്ട് വരാം. പിന്നെ വിക്രമിനിങ്ങനെ വയ്യാന്നറിഞ്ഞപ്പോ ഞാൻ ഓടി വന്നതേ അവനോടുള്ള സ്നേഹം കൊണ്ടാ.
നീ എന്തിനാ അവനെ സ്നേഹിക്കുന്നേ? അവനെ സ്നേഹിക്കാനേ ഞാനുണ്ട്. അവൻ കെട്ടിയ താലിയാ എന്റെ കഴുത്തിൽ കിടക്കുന്നേ. ഞാനവന്റെ ഭാര്യയാ. അത് നീ അങ്ങ് പറഞ്ഞാ മതിയോ? നിന്റെ കഴുത്തില് അറിയാതൊരു താലി കെട്ടി എന്ന് കരുതിയിട്ട് അവൻ നിന്നെ അംഗീകരിച്ചിട്ടൊന്നുമില്ലല്ലോ. അവന്റെ ഭാര്യയായിട്ടേ ഞാൻ ഈ വീട്ടിലോട്ട് കയറി വരും. അത് എന്നായാലും അങ്ങനെ തന്നെയാ ഉണ്ടാവൂ. അല്ലെങ്കിലേ ഈ രാധയ്ക്കൊരു കല്യാണം ഉണ്ടാവില്ല. അപ്പൊ നീ മൂത്ത് നരച്ച് നിന്റെ വീട്ടിലിരിക്കുന്നതേ ഉണ്ടായിരിക്കുള്ളൂ. വലിഞ്ഞു കയറി വന്ന നിന്നേക്കാ സ്ഥാനമുണ്ടടി എനിക്കിവിടെ എന്നൊക്കെ പറഞ്ഞ് രാധ ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ വേദ വിട്ടുകൊടുക്കുന്നൊന്നുമില്ല. വേദയും പറയുന്നുണ്ട്, വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, ഇവൻ എന്റെ കഴുത്തിൽ താലി കെട്ടി ഞാൻ ഈ വീട്ടിലോട്ട് കയറി വന്നു. ഇതേ എന്റെ വീടാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഒന്ന് നിർത്തുന്നുണ്ടോ? മനുഷ്യനൊരു സമാധാനം തരില്ല, രണ്ടെണ്ണം ഇറങ്ങി പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ എന്നൊക്കെ പറഞ്ഞ് വിക്രം ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ രാധ അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ അമ്മയോട് പോയി പറയുന്നുണ്ട്, അവൾക്ക് അഹങ്കാരം ഇത്തിരി കൂടിയിട്ടുണ്ട്. ഇവിടെ അമ്മ കൊടുക്കുന്ന സ്വാതന്ത്ര്യം കൊണ്ട് തന്നെയാ അവൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ എന്നൊക്കെ രാധ പറയുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനിയും പറയുന്നുണ്ട്, അതെ അതെ, ഇവിടെ അമ്മ അവളേനെ സ്വന്തം മോളെ പോലെയാ നോക്കുന്നേ. അവളിങ്ങോട്ട് അമ്മയെന്ന് വിളിക്കുമ്പോഴേക്കും അമ്മയ്ക്ക് എന്താണെന്നറിയോ സന്തോഷം. നന്ദിനി, നിന്നോട് എന്തെങ്കിലും ചോദിച്ചോ? ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി. സത്യം പറയുമ്പോ അല്ലെങ്കിൽ അമ്മയ്ക്കത് ഇഷ്ടപ്പെടില്ലല്ലോ, അതെനിക്കറിയാം. അവളോടാണല്ലോ സ്നേഹം. എനിക്ക് ആരോടും സ്നേഹമില്ല. ആ കുട്ടി വീട്ടിലോട്ട് കയറി വന്നു. ഇവിടെ ഒരു അതിഥിയെ പോലെ തന്നെയാ ആ കുട്ടിയെ കാണുന്നത്. കൂടുതലായിട്ട് ഒരു സ്ഥാനം കൊടുക്കുന്നില്ല. പിന്നെ എന്തോ ആ കുട്ടിയോട് എനിക്ക് കൂടുതൽ ഒരു സ്നേഹം തോന്നുന്നുണ്ട്. അതിപ്പോ വിക്രമിന്റെ ഭാര്യയാണെന്ന് കരുതിയിട്ടല്ല. ഒരുത്തി കയറി വന്നപ്പോ അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹം കുറഞ്ഞു അല്ലേ? ഞാൻ എത്ര ആഗ്രഹിച്ചതാ വിക്രമിന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലോട്ട് കയറി വന്ന് ഇവിടെ നിങ്ങളുടെ കൂടെ താമസിക്കുന്നത്. എന്നാ ഇപ്പൊ അതൊന്നുമല്ലല്ലോ നടക്കുന്നത്.